മുപ്പത്തിയാറ് കുപ്പി ഹെറോയിനുമായി ഇതര സംസ്ഥാന തൊഴിലാളി പിടിയിൽ. അസം നൌഗാവ് ജൂറിയ സ്വദേശി സദിഖുൽ ഇസ്ലാമിനെയാണ് പെരുമ്പാവൂർ പോലീസ് പിടികൂടിയത്. പെരുമ്പാവൂർ മാർക്കറ്റ് ഭാഗത്ത് ഹെറോയിൻ വിൽപ്പന നടത്തുന്നതിനിടെയാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. അതിഥി തൊഴിലാളികൾക്കിടയിൽ ഒരു കുപ്പിക്ക് ആയിരം രൂപ നിരക്കിലാണ് വിൽപ്പന നടത്തി വന്നിരുന്നത്. വിൽപ്പന നടത്തി കിട്ടിയ ഒൻപതിനായിരം രൂപയോളം ഇയാളിൽ നിന്ന് കണ്ടെത്തി. നേരത്തെ ലഹരിമരുന്ന് കേസിൽ ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുള്ള ആളാണ്. പെരുമ്പാവൂർ എ എസ് പി മോഹിത് റാവത്തിന്റെ നേതൃത്വത്തിൽ sub inspector Tony J Mattam, A S I P A Abdul Manaf, senior C P ഒമാരായ T N Manoj Kumar, T A Afsal, Benny Isaac എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.